ഹലോ ഫ്രണ്ട്സേ, നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയാലോ? നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാനായിട്ട് ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട്
നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന് ആവശ്യമായ സാധനങ്ങളാണ് കോൺഫ്ലവർ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ്, തൈര്. നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ചിക്കനകത്തോട്ട് നമ്മുടെ ഈ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കി റെഡിയാക്കി ഒരു ഒരു മണിക്കൂറോളം റെസ്റ്റിന് വെക്കണം ഇത്.
ഇതിന് തൈര്, ചിക്കൻ ഇളക്കി ഇത്
ഇളക്ക് ജോജു, നല്ലപോലെ ഇളക്കി മിക്സാക്കി വെക്ക്. ഇളക്ക് നല്ലപോലെ.
ഇങ്ങനെ
ഉണ്ടോ? ഞാൻ ഇളക്കാം.
തരുവാ.
നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണ്ടേ ടോജു?
ഞാൻ ഇളക്കാം.
ഞാൻ ഇളക്കാം.
എന്നിട്ട് എനിക്ക് തരുവാ.
ഇത് നമ്മൾ നല്ല സൂപ്പറാക്കി ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റിന് വെച്ച ചിക്കൻ നല്ല സെറ്റായിട്ട് പാകത്തിന് ഫ്രൈ ആക്കാനുള്ള പരുവത്തിനായിട്ടുണ്ട്. നമ്മളിനി ഇതിനെ എടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കണം.
കഴിക്കാൻ പോവാണോ?
അതിന് നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനെ നമ്മൾ അടിപൊളിയാക്കി ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഈ റെഡിയാക്കിയ ഈ സിക്സ്റ്റി ഫൈവ് നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ ഒരു നല്ലൊരു പ്ലേറ്റിലെടുക്കുക. എന്നിട്ട് കുറച്ച് സവോളയും തക്കാളിയും എല്ലാം കൂടെ റൗണ്ടിന് കട്ട് ചെയ്ത് അതിനെ ഡെക്കറേറ്റ് ചെയ്തെടുത്ത് ഒരു ചെറുനാരങ്ങ എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ആ പ്ലേറ്റിൽ വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ആ പിഴിഞ്ഞ് കഴിക്കണം. അത്
റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ സിക്സ്റ്റി ഫൈവ് കഴിക്കുമ്പോൾ നല്ല നാരങ്ങ എടുത്ത് നല്ലപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് നമ്മളതിനെ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്നത്.
ഇതും
ആ അത് ഒരെണ്ണം പിഴിഞ്ഞാൽ മതി ടോച്ചു. ടോച്ചു ഒരെണ്ണം എന്നാ എടുത്ത് കഴിച്ചേ.
കഴിച്ചു.
ആ എന്നാ എങ്ങനെയുണ്ടെന്ന് നോക്കി, തിന്ന് നോക്കി.
നോക്കാം.
ആ നോക്ക്. ആ
നല്ല പിന്നെ കുഴപ്പമില്ല,
നല്ല കുഴപ്പമില്ല എന്നുള്ളൂ. അടിപൊളിയല്ലേ? സൂപ്പറാണോ? നമുക്ക് ഈ ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കാവേ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കുരുമുളക് പൊടിയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്.
ഇതിന്നോട്ടെ.
ഇന്ന് നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ പൊണ്ടാട്ടിയാണ്. പൊണ്ടാട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് എങ്ങനെയുണ്ട്? പൊളി സാധനമാണോ?
ഉം, കൊള്ളാം. ഉം, അടിപൊളി.
ഓക്കെ.
ഓക്കെ.